മറ്റൊരു വിയോഗ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വിനോദ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത താരത്തിന്റെ അകാല വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചിരിക്കുന്നത്. അമിതാഭ് ബച്ചനെ അനുകരിച്ച് വളരെയധികം ശ്രദ്ധ നേടിയ പ്രിയ താരം ഫിറോസ് ഖാനാണ് അന്തരിച്ചത്. ഉത്തർപ്രദേശിലെ ബദൌണിൽ ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചത് എന്നാണ് സുഹൃത്ത് നിഖിൽ ഖുറാന അറിയിച്ചിട്ടുള്ളത്. 50 വയസ്സായിരുന്നു. സൂപ്പർ ഹിറ്റായി മാറിയ ടെലിവിഷൻ ഷോ ഭാബിജി ഘർ പർ ഹേ എന്ന ഷോയിലൂടെയാണ് താരം ഏറെ പ്രശസ്തനായത്. അമിതാഭ് ബച്ചനെ അനുകരിക്കുന്നതിലൂടെ ജൂനിയർ അമിതാഭ് ബച്ചൻ എന്നായിരുന്നു ഫിറോസ് ഖാൻ അറിയപ്പെട്ടിരുന്നത്. നിരവധി ടെലിവിഷൻ ഷോകളിലും ഫിറോസ് ഖാൻ പങ്കെടുത്തിട്ടുണ്ട്. ജിജാജി ഛത് പർ ഹേ, ഡ്യൂപ്ലിക്കേറ്റ് ഷോലെ തുടങ്ങിയ ഷോകളിലും അദ്നാൻ സാമിയുടെ തോഡി സി തു ലിഫ്റ്റ് കരാതെ എന്ന സൂപ്പർ ഹിറ്റ് ഗാനത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് അമിതാഭിന്റെ വേഷത്തിലെത്തി അദ്ദേഹം ഒരു ഷോ ചെയ്തിരുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ അവസാന പരിപാടിയും. എന്തൊക്കെ തന്നെയായാലും ജൂനിയർ അമിതാഭ് ബച്ചൻ എന്ന പേരിലറിയപ്പെടുന്ന ഫിറോസ് ഖാന്റെ അകാല വേർപാട് വിനോദ ലോകത്തെ ഒന്നാകെ തീരാ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് പ്രണാമം. പരേതാത്മാവിലെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.